എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്തുള്ള അമ്മമാർക്ക്, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടി വനിതാ ശിശു വികസന വകുപ്പ് മുഖേന അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് 6000 രൂപ വരെ ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്ന പോഷക ഭക്ഷ്യ കിറ്റും ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ, APL BPL വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. അതായത് സർക്കാർ ജോലിക്കാരോ അർദ്ധ സർക്കാർ ജോലിക്കാരോ അല്ലാത്ത എല്ലാ സ്ത്രീകൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിന്റെ Mathruvandana Yojana എന്ന പദ്ധതി പ്രകാരം 5000 രൂപയുടെ ധനസഹായം പ്രസവത്തോടനുബന്ധിച്ചാണ് നൽകുന്നത്. അതായത് അംഗനവാടികൾ മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. പ്രഗ്നൻസി റിപ്പോർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കണം. കുട്ടി ജനിച്ച് ആദ്യ കുത്തിവെപ്പുകളെല്ലാം പൂർത്തിയാക്കുന്നതോടുകൂടി 3 ഗഡുക്കളായിട്ടാണ് ഈ 5000 രൂപ ലഭിക്കുക. ആദ്യ പ്രസവത്തിന് 5000 രൂപയാണ് ലഭിക്കുന്നത്. പെൺകുഞ്ഞാണ് എങ്കിൽ 6000 രൂപ ലഭിക്കും. ഇതോടൊപ്പം തന്നെ അതാത് അംഗനവാടികളിലൂടെ വിളർച്ച ഉൾപ്പെടെയുള്ള രോഗങ്ങൾ തടയുന്നതിന് വേണ്ടി പോഷക കിറ്റ് ലഭിക്കുന്നുണ്ട്. കടല, ചെറുപയർ, ഗോതമ്പ് നുറുക്ക്, ശർക്കര ഉൾപ്പെടെയുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ അടങ്ങിയിട്ടുള്ള കിറ്റാണ് അതാത് അംഗനവാടികളിലൂടെ ലഭിക്കുന്നത്. ഇത് നിങ്ങൾക്കെല്ലാം ലഭിക്കുന്നുണ്ടാകും, നിങ്ങളുടെ പരിസരത്ത് ലഭിക്കുന്നുണ്ടാകും, നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിയാമായിരിക്കും. എങ്കിലും നമ്മുടെ നാട്ടിൽ പല ആളുകൾക്കും ഇത് അറിയാതെ പോകുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കണമെങ്കിൽ അപേക്ഷ സമർപ്പിക്കുന്നതിനും നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗനവാടിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു MCP card, mother and child protection card എന്ന ഒരു കാർഡ് ലഭിക്കുന്നതാണ്. പിന്നീട് ഇത് പ്രഗ്നൻസി വിവരങ്ങൾ ഇതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. ഈ ഒരു തുക എപ്പോഴൊക്കെയാണ് ലഭിക്കുക എന്നുള്ളത് ആ കാർഡിൽ ഉണ്ടാകുന്നതാണ്. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടി തന്നെ 1000 രൂപയാണ് ലഭിക്കുന്നത്. പിന്നീട് ഈ ഒരു തുക ലഭിക്കുന്നത് 180 ദിവസത്തിനുള്ളിൽ ആദ്യ സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധനകൾ പൂർത്തിയാക്കുന്നതോടുകൂടി 2000 രൂപ ലഭിക്കും. പിന്നീട് കുട്ടി ജനിച്ച് ആദ്യ കുത്തിവയ്പ്പെല്ലാം എടുത്തതിന് ശേഷമാണ് മൂന്നാം ഗഡുവായിട്ടുള്ള 2000 രൂപ കൂടി ലഭിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഈ ഗഡുക്കളെല്ലാം കൂടി ഒരുമിച്ച് 5000 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന രീതിയും ഉണ്ട്. ഇതുകൂടാതെയാണ് സംസ്ഥാന സർക്കാർ നൽകുന്ന പോഷക കിറ്റ് കൂടി ലഭിക്കുന്നത്. ഈ പദ്ധതിയെക്കുറിച്ച് അറിയാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗനവാടിയുമായിട്ട് ബന്ധപ്പെടുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.